നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ആ ആഗ്രഹ സാഫല്യത്തിന്റെ കഥയിലേക്കാണ്. തിരുവനന്തപുരം കട്ടേല ഡോക്ടർ അംബേദ്കർ സ്മാരക മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ കുട്ടികൾക്ക് കാര്യവട്ടത്ത് നടക്കുന്ന cricket മത്സരം ഒന്ന് കാണാൻ മോഹം. സ്ഥലം എം എൽ എ കടകംപള്ളി സുരേന്ദ്രനും കേരള cricket അസോസിയേഷനും ചേർന്ന് കുട്ടികളുടെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തു.
നമുക്ക് നന്ദി പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അപ്പാപ്പനോടാണ്. അപ്പാപ്പൻ എന്ന് പറഞ്ഞാൽ KadakampallySurendran സാറാണ്. സാറായിട്ട് അറിഞ്ഞ് നമുക്ക് തന്നൊരു ഒരു പ്രസൻസ് ആയിരുന്നു അത്.
കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഊരുകളിൽ നിന്നെത്തിയ കുട്ടികളാണ്. cricket കളി കാണണമെന്ന ആഗ്രഹം അവരുടെ അപ്പാപ്പനോട് പറഞ്ഞു. അദ്ദേഹം അത് സാധിച്ചു കൊടുത്തു.
ഈ ട്വൻ്റി ട്വൻ്റി മത്സരം നടക്കുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണമെന്ന് അവരിങ്ങനെ പറഞ്ഞെങ്കിലും കുറേ പ്രയാസമുണ്ടായിരുന്നു അത്രയും പേരെ കാണിക്കാനായിട്ട്. പക്ഷേ cricket അസോസിയേഷൻ അതിൽ അനുഭാവപൂർണ്ണമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിച്ചു. അവർ പറഞ്ഞു, മുഴുവൻ പേരെയും കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു അൻപത് കുട്ടികളെ സെലക്ട് ചെയ്താൽ നമുക്കവരെ കാണിക്കാമെന്ന് പറഞ്ഞു. കായിക രംഗത്ത് താല്പര്യമുള്ള അൻപത് കുട്ടികളെ സെലക്ട് ചെയ്യാനായിട്ട് പ്രിൻസിപ്പലിനോട് പറഞ്ഞു. അവരിന്നലെ അത് കാണാൻ വന്നു. എനിക്ക് എന്നെ സംബന്ധിച്ചും വളരെ സന്തോഷമുള്ള ഒരു സംഗതിയായിരുന്നു.
Kerala cricket association secretary Vinod അവസരമൊരുക്കി. അവർ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ റൺമഴ കണ്ടു. അവരുടെ ചേട്ടനെ കണ്ടു.
സഞ്ജു സാംസൺ ചേട്ടൻ്റെ കളി കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓൾറെഡി പോയത്, നമ്മുടെ നാട്ടുകാരൻ. പക്ഷേ അവിടെ പോയപ്പോഴേക്കും ആദ്യത്തെ ഒരു രണ്ട് ഓവർ പോലും പൂർണ്ണമായിട്ട് നിൽക്കാൻ പറ്റിയിട്ടില്ല. എന്തോ അതിനൊക്കെ ഒരു യോഗം വേണമല്ലോ. പക്ഷേ അങ്ങനെ എന്തായിരുന്നാലും നന്നായിട്ട് കളിച്ചു എല്ലാവരും.
വേറൊരു ലോകമായിരുന്നു അതിനകത്ത്.
ആ തന്നെ തന്നെ നല്ലൊരു വേറൊരു ലോകമായിരുന്നു. നമ്മൾ നമ്മൾ ഈ വേറെ കാണുന്ന പോലെ, നമ്മൾ ഈ ഈ ഷോർട്സിലൊക്കെ കാണുന്ന പോലെയല്ല. അതിനകത്ത് കയറിയപ്പോൾ എന്തോ ഇത് റിയൽ ആണോ എന്ന് തന്നെ ചിന്തിച്ചു പോയി. സ്വപ്നം കാണുന്നതാണോ എന്നൊക്കെ ചിന്തിച്ചു പോയി.
ഇന്ത്യയുടെ കളി ഇത്ര അടുത്ത് കാണാൻ പറ്റില്ല. കാരണം ഞങ്ങൾ പത്രത്തിൽ വായിക്കുന്നത്, ഫോണിൽ കാണുന്നത്, ടി വി കാണുന്ന ആ ഒരു എക്സ്പീരിയൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇത്ര അടുത്ത് കാണാൻ പറ്റി, അതിലൊരു ഭാഗം എനിക്കാവാൻ പറ്റിയെന്ന്, കളിക്കുന്നതല്ല കാണാൻ പറ്റിയൊരു ഭാഗം എന്ന് പറയാൻ പറ്റും, ഭയങ്കര സന്തോഷം തന്നെ.
ഫസ്റ്റ് പറഞ്ഞ് പോകാൻ പറ്റില്ല, അപ്പോൾ ചെറുതായിട്ട് വിഷമമുണ്ടായിരുന്നു. പിന്നെ പോകാൻ പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായിട്ട് എവിടെ പോകണമെന്ന് അറിഞ്ഞില്ല. ജേഴ്സി എടുത്ത് ഇട്ട് വന്ന് അവിടെ ഇരുന്ന് അവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം പിടിച്ച് കയ്യിലടിച്ച് അവർ കൂക്കി വിളിച്ച് സെറ്റായിരുന്നു കളിയെല്ലാം.
നമ്മുടെ ക്യാപ്റ്റൻ സൂര്യ തറയിൽ വീണിട്ടുണ്ടായിരുന്നു, സൂര്യകുമാർ. അപ്പോഴ് ന്യൂസിലാൻഡ് ടീമിലെ ഒരാളിങ്ങനെ എഴുന്നേൽപ്പിക്കാൻ അത് പിടിച്ചു. പക്ഷെ അത് അടിപൊളിയായിരുന്നു, ആ ഒരു ബോണ്ടിങ് അടിപൊളിയായിരുന്നു.
മത്സരം കാണാൻ കഴിയാത്തവർക്ക് ഇനിയും അവസരമൊരുക്കുമെന്ന ഉറപ്പ് കുട്ടികളുടെ അപ്പാപ്പൻ നൽകിയിട്ടുണ്ട്. കുട്ടികളുടെ ആഗ്രഹം സഫലമാകുമ്പോഴാണ് അവർക്ക് സന്തോഷം. അത് കാണുമ്പോഴാണ് നമുക്ക് സന്തോഷം. അവരെ സന്തോഷത്തിന് കാരണക്കാരനായ എം എൽ എക്കും ഒപ്പം കേരള cricket അസോസിയേഷനും അഭിനന്ദനങ്ങൾ. രതീഷ് വെൺപകലിനൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.
നമ്മളിങ്ങനെ പറയാറില്ലേ, പിള്ളേർ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് നടത്തി കൊടുത്തേക്കണം, നമ്മളെ കൊണ്ട് കഴിയാവുന്നതാണെങ്കിൽ. അപ്പൊ അതാ കഴിയാവുന്ന ഒരു കാര്യമാണ് അവർ ആവശ്യപ്പെട്ടത്, അത് കൃത്യസമയത്ത് തന്നെ നടത്തി കൊടുത്തിരിക്കുന്നു. ഞാനിവിടെ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു സമയം വരെയെങ്കിലും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ കുട്ടികളുടെ കായികപരമായ താല്പര്യങ്ങളെ അത്രയധികം പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം അങ്ങനെയല്ല. കുഞ്ഞുങ്ങൾ എന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ അതിന് ചുറ്റുമുള്ള എല്ലാവരും കട്ട സപ്പോർട്ടായി തന്നെയുണ്ട്. നമുക്കൊപ്പം ടി എസ് ഹരികൃഷ്ണ ചേരുന്നുണ്ട് തത്സമയം. ഹരി, കുഞ്ഞുങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനൊപ്പം നിന്നത് സ്ഥലം എം എൽ എ കൂടിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനാണ്. ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ, സ്ഥലം എം എൽ എ എന്ന് പറഞ്ഞാൽ ആ മണ്ഡലത്തിലെ നിയോജക മണ്ഡലത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ ആക്സസിബിൾ ആകേണ്ട ആളാണ്. പക്ഷേ പലപ്പോഴും അവരുടെ തിരക്കുകളൊക്കെ കാരണം അത് നടക്കാറില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇതാ കുഞ്ഞുങ്ങൾ വരെ ആവശ്യം പറഞ്ഞ എം എൽ എയുടെ അടുത്താണ് എത്തുന്നത്. ആ ആഗ്രഹം നിറവേറ്റി കൊടുത്തിട്ടുണ്ട്. അത് എം എൽ എ എന്നോ സാറേ എന്നോ ഒന്നുമല്ല വിളിക്കുന്നത്, പ്രിയപ്പെട്ട അപ്പാപ്പനാണ് അവർക്ക്. അപ്പാപ്പനോട് ആഗ്രഹം പറഞ്ഞു നടത്തി തന്നു എന്നുള്ളതാണ് മനസ്സ് നിറഞ്ഞ കുഞ്ഞുങ്ങൾ പറയുന്നത്. ഇങ്ങനെ ആകണം ഒരു ജനപ്രതിനിധി.
നമ്മുടെ കുട്ടികളൊരാഗ്രഹം പറഞ്ഞാൽ അത് സാധിച്ചു കൊടുക്കാൻ ഏതറ്റം വരെയും പോകുന്ന ഒരു കാലമാണ്. ഇപ്പം പണ്ടത്തെ പോലെയൊന്നും അല്ല. ഇപ്പം എന്തൊരാഗ്രഹം കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായാലും നമ്മുടെ കുട്ടികളായാലും പറഞ്ഞാൽ നമുക്ക് പറ്റുന്നതിൻ്റെ പരമാവധി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ നോക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു കാഴ്ച, അത് മനോഹരമായ കാഴ്ചയാണ്. അതായത് അവരുടെ അനുഭവം, ഈ cricket കളി കാണുക എന്ന്. ഇപ്പൊ ഞാൻ അന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം അതിൽ ഒരു കുട്ടിയെടുത്ത് അത് വേറൊരു ലോകമായിരുന്നല്ലേ എന്ന് പറഞ്ഞപ്പം അവളുടെ ആ മുഖത്തെ എക്സ്പ്രഷൻ കാണുമായിരുന്നു. മുമ്പ് അവള് ഭയങ്കര സന്തോഷത്തിൽ അത് പറയുന്നുണ്ട്, അതെ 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 ഭയങ്കര വേറൊരു ലോകമായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറയുന്ന ആ കുട്ടി, അപ്പൊ അവർക്ക് എത്രത്തോളം അവരത് ആഗ്രഹിച്ചിരുന്നു, അങ്ങനെ ഒരു സ്ഥലത്ത് പോയി അവരത് അനുഭവിച്ചറിഞ്ഞപ്പോൾ അവർക്ക് എത്രത്തോളം സന്തോഷമായി എന്നുള്ളത് ആ കുട്ടികളുടെ വാക്കുകളിൽ നിന്ന് തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചെന്ന് ഇരുന്നപ്പോൾ അവരുടെ ഒരു സന്തോഷം എത്രത്തോളം ഉണ്ടാവും, അതിൽ കുറച്ച് വിഷ്വൽസ് മാത്രമാണ് നമുക്ക് കിട്ടിയത്, അതാണ് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചത്. അപ്പോ ഈ KadakampallySurendran എന്ന് പറയുന്ന എം എൽ എ, അദ്ദേഹത്തിന് എത്രത്തോളം വ്യക്തിബന്ധം ആ സ്കൂളിലെ സ്കൂളുമായും സ്കൂളിലെ കുട്ടികളുമായും ഉണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ് അവരുടെ വാക്കുകൾ. അല്ലെങ്കിൽ അപ്പാപ്പൻ എന്ന കടകംപള്ളി സുരേന്ദ്രനെ ആ കുട്ടികൾ വിളിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത്രയും ബന്ധം, ആത്മബന്ധം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ആ കുട്ടികൾ സ്നേഹത്തോടെ അങ്ങനെ വിളിക്കുന്നത്. KadakampallySurendran അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിൽ അദ്ദേഹം അതിൽ ഇടപെടുകയും ചെയ്യും. ഇപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, എല്ലാവരെയും കൊണ്ടുപോകാൻ പറ്റിയില്ല, പക്ഷേ കുറച്ചു പേരെങ്കിലും കൊണ്ടുപോയാൽ അവർക്കത് സന്തോഷമാവുമല്ലോ എന്ന് കരുതി കേരള cricket അസോസിയേഷനുമായിട്ട് ബന്ധപ്പെടുന്നു. കെ സിയുടെ സെക്രട്ടറി വിനോദാണ്. വിനോദുമായിട്ട് ഇപ്പൊ നമുക്കും പരിചയമുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അദ്ദേഹം മുമ്പും നല്ല, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യമൊക്കെ പറയുമ്പോൾ, സ്കൂളിൻ്റെയൊക്കെ ആവശ്യങ്ങൾ പറയുമ്പോൾ അനുഭാവപൂർവമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം കേരള cricket അസോസിയേഷൻ ഈ cricket ഉമായി ബന്ധപ്പെട്ട് കുട്ടികൾക്കൊക്കെ ഡിസ്കൗണ്ട് റേറ്റിൽ ടിക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അവസരം നമ്മുടെ നാട്ടിൽ വരുമ്പോൾ അവർക്ക് കൂടുതൽ അവസരം കൊടുക്കുക, അവർക്ക് കൂടുതൽ സന്തോഷം കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ഇനിയിപ്പം കുറച്ച് കുട്ടികൾക്ക് പോയി കാണാൻ പറ്റിയിട്ടില്ല, അതിൻ്റെ ഒരു വിഷമം അവർക്ക് ഉണ്ടാവും. പക്ഷെ അവർ വിഷമിക്കണ്ട, നമുക്ക് നമ്മുടെ ഗ്രൗണ്ടിൽ ഇനിയും മത്സരങ്ങൾ വരും, ഇന്റർനാഷണൽ മത്സരങ്ങൾ വരും. അപ്പോൾ അത് വരുമ്പോൾ അവർക്ക് വീണ്ടും അവസരം
ഇപ്പോൾ എം എൽ എ ആയാലും ശരി തന്നെ, അല്ലെങ്കിൽ മറ്റാരായാലും ശരി തന്നെ, ജനപ്രതിനിധികൾ ആരായാലും ശരി തന്നെ, അവരൊരുക്കും. അവർക്ക് സഹായ കെ സി എ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട. അവർ പറ്റുന്ന രീതിയിൽ എല്ലാവരെയും കൊണ്ട് അങ്ങനെ ഒരു സ്ഥലത്ത് പോയി കളി കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു മത്സരം.
അതെ, തീർച്ചയായും. മത്സരം നേരിട്ട് വന്ന് കാണാൻ കഴിയാത്ത കുഞ്ഞുങ്ങളാരും വിഷമിക്കേണ്ട, നിങ്ങളുടെ പ്രിയപ്പെട്ട അപ്പാപ്പൻ അവിടെ തന്നെ ഉണ്ടല്ലോ, എന്താഗ്രഹവും ചെന്ന് പറഞ്ഞാൽ സാധിച്ചു തരുന്ന അപ്പാപ്പൻ. അപ്പോൾ ഇനിയും മത്സരങ്ങൾ അവിടെ ഉണ്ടാകും, നേരിട്ടെത്താം, കാണാൻ കഴിയും. അപ്പൊ എന്തായാലും കടകംപള്ളി സുരേന്ദ്രനും അതോടൊപ്പം തന്നെ കേരള cricket അസോസിയേഷനും വലിയൊരു കയ്യടി ആ കുഞ്ഞുങ്ങളുടെ ആഗ്രഹം സാധിച്ചു നൽകിയതിന്.